നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്കത് ഒരു മുട്ട, അതുപോലെ ചുവന്നുള്ളി നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു രണ്ട് ഇല കറിവേപ്പില, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ ആവശ്യമെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇത് നന്നായിട്ട് അടിച്ചെടുക്കാം. നമ്മളെപ്പോഴും ഓംലെറ്റ് പല രീതിയിലും ഉണ്ടാക്കും. ഈ രീതിയിലൊന്നും ഉണ്ടാക്കി നോക്കി ഭയങ്കര സോഫ്റ്റും ആയിരിക്കും, ഭയങ്കര ടേസ്റ്റും ആയിരിക്കും. ഒറിജിനൽ ഓംലെറ്റിൻ്റെ ടേസ്റ്റും മണവും ഒക്കെ ഭയങ്കരമാണ്. പിന്നെ ഭയങ്കര സോഫ്റ്റ് കിട്ടാനായിട്ട് നമുക്ക് ഒരു തുള്ളി പാലായി ഒഴിക്കാം. കണ്ടോ, ഒരു കുറച്ച് മതി. ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, ഭയങ്കര ടേസ്റ്റും ആയിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണത്. നന്നായിട്ട് അങ്ങനെ അടിച്ചെടുക്കണം. ഈ ഓംലെറ്റ് മിക്സ് ചെയ്യണതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ശരിക്കും ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ നല്ല കല്ലിലേക്ക് തന്നെയാണ് നമ്മൾ ഓംലെറ്റ് ഒഴിക്കാൻ പോണത്. നല്ല ചൂടായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. അതിൽ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് അങ്ങനെ ഒഴിച്ച് നല്ല മൊരിഞ്ഞ് വരും. ഭയങ്കര മണമായിരിക്കും ഇത്. അതിപ്പോൾ ഫില്ല് ചെയ്ത് കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് ഇതിൽ വേറെ ഒന്നും ചേർക്കില്ല നമ്മൾ. ഭയങ്കര ട്രഡീഷണൽ ആയിട്ട് ഇപ്പം റൂം മുഴുവൻ, അടുക്കള മുഴുവൻ നമുക്ക് ആ ഓംലെറ്റിൻ്റെ സ്മെല്ല്, നല്ല ചുവന്നുള്ളി, കറിവേപ്പില, പച്ചമുളക്, വെളിച്ചെണ്ണയുടെയും മുട്ടയുടെയൊക്കെ ഒരു പ്രത്യേക നല്ലൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും. ഓംലെറ്റ് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ആ സ്മെല്ലോട് കൂടി ആ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ഭയങ്കര ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുക. അപ്പോൾ ഇതിങ്ങനെ മൊരിഞ്ഞ് വരുന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് മറിച്ചിടാം. നമ്മളിപ്പോൾ ഇത് മറിച്ചിട്ടേക്കാണ്. മറിച്ചിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത്. ഇനി നമുക്കിത് കല്ലായതുകൊണ്ട് നമ്മൾ ഈ തീ ഓൾറെഡി ഓഫ് ചെയ്തിട്ടുണ്ട്. കല്ലായതുകൊണ്ട് അതിൽ ആവശ്യത്തിന് ചൂടുണ്ടാവും. ആ ചൂടത്ത് ഇങ്ങനെ അത് വെന്തുകൊണ്ടിരിക്കും. എന്നിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. നമ്മളിതിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് നല്ല നല്ല സ്മെല്ലാണ് ഇപ്പോൾ വരുന്നത്. ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റായിരിക്കും. നമുക്കൊന്ന് ചോറിൻ്റെ കൂടെ വെക്കാതെ. ഇപ്പോൾ നമ്മൾ ആ മുട്ട ചോറിന് നല്ല മീൻകറി, നല്ല നെയ്മീൻ കറിയാണ്, നാരങ്ങ അച്ചാറ്, നല്ല ഉണ്ട ചമ്മന്തി, ഇതെല്ലാം കൂടി കൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ആ മുട്ടയുടെ ടേസ്റ്റ് മുന്നിൽ എടുത്തു വെക്കും. നമ്മൾ ഇത് ഒരു പൊടിക്ക് നമ്മളത് നുള്ളി, എന്നിട്ട് ഒരു പൊടിക്ക് അച്ചാറെടുത്ത്, ഒരു പൊടിക്ക് ചമ്മന്തി എടുത്ത്, മുട്ട ദേ ഇതുപോലൊരു കഷ്ണം മുറിച്ച് ഭയങ്കര ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഭയങ്കര സൂപ്പർ.